ആഗസ്റ്റ് 15-ന് മുമ്പ് 14-ന് മറ്റൊരു ദിനാചരണം വേണമെന്നുള്ള അവരുടെ അജണ്ട അത് നടപ്പാക്കാനുള്ള ശ്രമമാണ്. പക്ഷേ ഇപ്പൊ നേരത്തെ നവാസ് പറഞ്ഞതുപോലെ സർക്കാരിന് ഇടപെടാവുന്നതേ ഉള്ളൂ. അത്തരത്തിലൊരു നിർദ്ദേശം ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സർക്കുലർ നൽകാമോ എന്നുള്ള കാര്യത്തിലുള്ള പരിശോധന എങ്ങനെയാണ് സർക്കാർ നടത്തുന്നത്? ഇത് നടപ്പാക്കാൻ ഏത് തരത്തിലൊക്കെയായിരിക്കും സർക്കാർ പ്രവർത്തനങ്ങൾ, ഇല്ലെങ്കിൽ സർക്കാർ ഏത് തരത്തിലുള്ള ഒരു സ്റ്റെപ്പിലേക്കായിരിക്കും കടക്കുക ഈ വിഷയത്തിൽ?
2022 മുതൽ കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും ഓഗസ്റ്റ് 14-ാം തീയതി വിഭജന ഭീതി ദിനം എന്ന് അവർ സംഘ്പരിവാർ പേരിടുന്ന പരിപാടി നടത്താൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിട്ടുള്ളതാണ്. പക്ഷേ 2022 കഴിഞ്ഞു, ഇപ്പോൾ 25-ലേക്ക് എത്തിച്ചേരുന്നു. ഇത്രയും കാലത്തിനിടയിൽ, ഈ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ കേരളത്തിൽ ഒരു സർവകലാശാലകളിലും ഇവർ ഈ പറയുന്ന പരിപാടി നടന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അവർ ഓഗസ്റ്റ് 15-നേക്കാൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം സംഘ്പരിവാർ നൽകുന്നത് ഈ വിഭജന ഭീതി ദിനം എന്ന് പറഞ്ഞുകൊണ്ട്, ഹൊറർ ഡേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കാൻ വേണ്ടിയുള്ള ശ്രമം സംഘ്പരിവാർ നടത്തുന്നു. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് 15-ന്റെ പ്രീതി കെടുത്താൻ വേണ്ടിയാണ് 14-നെ അവരിങ്ങനെ സംഘ്പരിവാർ വൽക്കരിക്കുന്നത്. അത് നടക്കില്ല എന്നുള്ള തീരുമാനം, അത് രാഷ്ട്രീയ തീരുമാനമാണ് മുഖ്യമന്ത്രി പറയുന്നത്. CPM സംസ്ഥാന സെക്രട്ടറിയും SFI എന്ന സംഘടനയും അതുപോലെ തന്നെ ഇപ്പോൾ MSFും ആയാലും KSU ആയാലും അവരെല്ലാം ഇതിനെ എതിർത്ത് രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ സംഘപരിവാറിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് രാജ്ഭവനുമായി അടുത്തിരിക്കുന്ന സംഘപരിവാറുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന മോഹൻ കുന്നുമ്മൽ ഇന്നൊരു സർക്കുലർ കേരളത്തിലെ കേരള സർവകലാശാലയ്ക്ക് കീഴിലുള്ള എല്ലാ കോളേജുകൾക്കും നൽകിയിരിക്കുന്നത്. പക്ഷേ അത് നടക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ 3 വർഷവും അത് നടന്നിട്ടില്ല, ഈ വർഷവും നടക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. അതിനെ ചർച്ചയാക്കി മാറ്റുക എന്നുള്ളത് സംഘപരിവാറിന്റെ അജണ്ടയാണ്. അജണ്ടയുടെ ഭാഗമായിട്ടാണ് RSSകാരനായ രാജേന്ദ്ര അർലേക്കർ അദ്ദേഹം കേരളത്തിലെ എല്ലാ സർവകലാശാല VC-മാർക്കും അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ധന്യ.